നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി കാരുണ്യ സംഗമവും ഓണക്കിറ്റ് വിതരണവും നടന്നു. പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാലയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രൂപീകരിച്ച കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കാരുണ്യ സംഗമവും ഓണക്കിറ്റ് വിതരണവും മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനവും നടന്നു. ചെയർമാൻ ജി രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എന്ന രൂപത്തിൽ തന്നെ ഇതിന്റെ ഒരു ഉപസംഘടനാ രൂപത്തിൽ ഗ്രന്ഥശാലകൾ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ ഗ്രന്ഥശാലയെ സംബന്ധിച്ച് ഏറ്റവും സജീവമായിട്ടുള്ള ഗ്രന്ഥശാല പ്രവർത്തന പിന്നെ നിരന്തരമായി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഈ കാരുണ്യ പ്രവർത്തനത്തിന് നമ്മളൊരല്പം വിമുഖത വന്നു പോകുമോ എന്ന ഒരു പേടി കൊണ്ടാണ് നമ്മൾ ഒരു പ്രത്യേക വിഭാഗം തന്നെ രൂപീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഘ്നവും വരാതെ തന്നെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ അതിന്റെ മാർഗത്തിൽ നടക്കുമ്പോൾ ഈ ജീവകാരുണ്യ പ്രവർത്തനവും ആ രൂപത്തിൽ തന്നെ നടക്കും എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രത്യേക സൊസൈറ്റി രൂപീകരിച്ചത്.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ജി ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു എന്നറിയുന്നത് അറിയാൻ സന്തോഷം. അതിന് മുൻകൈ എടുത്ത ഗ്രന്ഥശാല പ്രവർത്തകരെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. നമുക്ക് കേരളത്തിൽ മറ്റാർക്കുമില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു വലിയ സാംസ്കാരിക ജനാധിപത്യ പ്രസ്ഥാനമുണ്ട്. അതാണ് ലൈബ്രറി കൗൺസിൽ.
മുടവൻമുകൾ SCB മുൻ പ്രസിഡന്റ് സി ഗോപകുമാർ, പൊതുപ്രവർത്തകൻ കരകുളം ശശി, ചാടിയറ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശികുമാർ, പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി വേണു ഹരിദാസ്, ഗ്രന്ഥശാല സെക്രട്ടറി പി ഗോപകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൺവീനർ എസ് ശ്രീകുമാർ സ്വാഗതവും എസ് ബീനാകുമാരി നന്ദിയും പറഞ്ഞു. കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനവും ഓണക്കിറ്റുകളുടെ വിതരണവും ചടങ്ങിൽ നടന്നു.